കുട്ടിക്കാലം ഞാൻ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിലാണ്.
ആ ആ ആ ആ
അപ്പോൾ അച്ഛൻ ബോംബെയിലായിരുന്നു, വൈരക്കല്ലിൻ്റെ ജോലിയായിരുന്നു അച്ഛന്. അപ്പോൾ അന്നത്തെ ഗൾഫുകാരുടെ സെറ്റപ്പ് അച്ഛൻ. അപ്പോൾ ആറേഴ് മാസം ഒക്കെ വിടുമ്പോൾ അച്ഛൻ വരുന്നു, മറ്റേ നല്ല നല്ല വാച്ച് ഡ്രസ്സൊക്കെ വരുമ്പോൾ അങ്ങനെയാണ് കൊണ്ടുവന്നിട്ട് ഞാൻ മാമൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
ആ ആ
അങ്ങനെ വർഷത്തിലൊരിക്കൽ രണ്ട് പ്രാവശ്യം അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുള്ളൂ.
ആ
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് പനി പിടിച്ചു, ഭയങ്കര പനി. ഭയങ്കര പനി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയി ആ പനിയിലൂടെ.
ആ
അപ്പോൾ അച്ഛൻ ബോംബെയിലത്തെ ബിസിനസ്സൊക്കെ വിട്ടിട്ട് ഒരു മാസത്തേക്ക് നാട്ടിൽ വന്നു അമ്മയുടെ ചികിത്സയ്ക്കായി.
ബിസിനസ് ക്ലോസ് ചെയ്തു, ആരെങ്കിലും ഏൽപ്പിച്ചോ?
അത് അച്ഛൻ്റെ ഫ്രണ്ടിനെ ഏൽപ്പിച്ചു.
ആ
അച്ഛന് വിശ്വാസമുള്ള ഒരാളിനെ ഫുള്ള് ഏൽപ്പിച്ചിട്ട് പോന്നു. അപ്പോൾ വൈരക്കല്ലാണ്, ചെറിയ സംഭവമാണ്. അപ്പോൾ അച്ഛൻ അത്ര ഇതായില്ല വീട്ടിൽ.
വൈരക്കല്ലെന്ന് പറഞ്ഞാൽ കല്ലുരയ്ക്കുന്ന പണിയാണ്.
ആ കല്ലിനെ മറ്റേ ഭംഗി വരുത്തണ സംഭവമല്ലേ, അത് ചെയ്യണ പരിപാടി.
ആ
അപ്പോൾ അതൊരു കമ്പനി അടിക്കുന്നത് നമ്മൾ കല്ല് വാങ്ങിയിട്ട് ആ
അത് നല്ല കാശുണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണോ? അച്ഛനറിയാമല്ലോ, ഈ കല്ലുരയ്ക്കുന്ന പണി നല്ല കാശുണ്ടാക്കാൻ പറ്റുന്നതാണോ?
തന്നെയാണ്, നല്ല പണിയാണ്.
നല്ല പണിയാ. ഓക്കെ. ആ
അപ്പോൾ അച്ഛൻ എന്നിട്ട് നാട്ടിൽ വന്നു. ഒരു മാസത്തെ അമ്മയുടെ ചികിത്സ കഴിഞ്ഞിട്ട് അച്ഛൻ തിരിച്ചു ചെല്ലുമ്പോഴേക്കും കമ്പനിയില്ല, കല്ലുമില്ല, അച്ഛനാകെ പാപ്പരായി. അപ്പോൾ അതുവരെയുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. അച്ഛൻ വരുന്നു, ഗൾഫുകാരനെ പോലെ ജീവിക്കുന്നു, സിനിമയ്ക്ക് പോകണു, അങ്ങനെ ഭയങ്കര ഇതാ, പൈസയ്ക്ക് പൈസ, ഡ്രസ്സിന് ഡ്രസ്സ്. അത് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ നാട്ടിൽ വന്ന് അച്ഛന് കുറച്ച് സ്ഥലങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛൻ അതൊക്കെ വിറ്റ് ഗൾഫ് ഗൾഫ് എന്ന് പറയുന്നത് ബോംബെയിലത്തെ കടങ്ങളൊക്കെ വീട്ടി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അപ്പോൾ അച്ഛൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ വീടിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ താമസിക്കുക എന്ന് പറയുമ്പോൾ അന്നേരം ഭയങ്കര ഒരു വൃത്തികെട്ട ഒരവസ്ഥ പോലെയാണ്. അച്ഛൻ അച്ഛൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ വീടിൻ്റെ അവിടെ ഉള്ളവരൊക്കെ പറയും, അവനെ ഭാര്യ വീടിൻ്റെ അവിടെയാണ് താമസം.
ആ ആ നമ്മൾ മലയാളികൾ വേറെ വാക്കാ ഉപയോഗിക്കുന്നതിന്.
ആ ആ സമയത്ത് അതൊരു ആ ഞാനതിവിടെ പറയാൻ പറ്റില്ല, ആ അത് പറയുന്നില്ല, പക്ഷെ അങ്ങനെയാണ്.
ആ വാക്ക് ഇവിടെ ആ ജനാധിപത്യ വിരുദ്ധമാണ്. ആ ആ
അപ്പൊ അത് അച്ഛന് കേൾക്കുമ്പോൾ അച്ഛൻ ഭയങ്കര വിഷമമാണ്, ഈ ഒരു അവസ്ഥ കൊണ്ടാണെന്നൊന്നും ആരും മനസ്സിലാക്കില്ല. അപ്പൊ അച്ഛൻ്റെ ആഗ്രഹത്തിന് അച്ഛൻ അച്ഛൻ്റെ നാട്ടിലൊരു പത്ത് സെന്റ് സ്ഥലം വാങ്ങി, ഒരു കാട് പോലത്തെ സ്ഥലം, അതിൻ്റെ ഉള്ളിലൊരു പത്ത് സെന്റ് സ്ഥലം, ഒരു കിണറും ആ തലക്കോട്ടുകരയിൽ.
തലക്കോട്ടുകരയല്ലേ? ആ
അച്ഛൻ്റെ ആഗ്രഹം അതായിരുന്നു. അപ്പോൾ അമ്മോട് പറഞ്ഞു വാടക വീട്ടിൽ പോയിട്ട് നമുക്കൊരു വീട് വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു വാടക വീട്ടിൽ പോകണ്ട, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വീട് വെച്ച് വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഓല കൊണ്ടുള്ള വീട് വെച്ച് ഓല കൊണ്ട് തന്നെ അതിൻ്റെ ചെമിര് ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രത്യേക തരം വീടായിരുന്നു. ചൂണ്ട പഞ്ചായത്ത് എന്ന് പറയും, നമ്മുടെ പഞ്ചായത്ത് അതാണ്. അപ്പോൾ ആ പഞ്ചായത്തിൽ അങ്ങനത്തെ ഒരു വീടുണ്ടായിരുന്നില്ല. അവിടെയായിരുന്നു നമ്മുടെ താമസം കാര്യങ്ങളൊക്കെ. പിന്നീട് അങ്ങോട്ട് എന്ന് വെച്ചാൽ ഞാൻ എട്ടാം ക്ലാസ് മുതൽ പിന്നെ താമസിക്കണതൊക്കെ ആ വീട്ടിലാണ്. അപ്പോൾ അതിൻ്റെതായ കുറേ ബുദ്ധിമുട്ട്, ഒരു നാല് കോംപ്ലക്സ് എനിക്കങ്ങനെ ഫീലൊന്നും വരുന്നില്ല, കാരണം നമുക്ക് അറിവില്ലല്ലോ, ബോധമില്ലല്ലോ.
കോംപ്ലക്സുകളുണ്ടായോ? ഓല വീഞ്ഞ വീട്ടി. ആ ആ ആ
വേറൊരു കാര്യത്തിൽ ഫീലിംഗ് വന്നിരുന്നത് എന്താ വെച്ചാൽ എല്ലാവരും ഓരോ കല്യാണങ്ങളൊക്കെ അടുത്തുള്ളവർ വിളിക്കുമ്പോൾ നമ്മളതിനെ ഒഴിവാക്കും. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് ആരും വരില്ല. പിന്നെ ഒന്നാമത് പിന്നെ ഈ വീട് കണ്ടാൽ തന്നെ അവിടേക്ക് പോകണ്ട എന്നുള്ള കൺസെപ്റ്റ്.
അപ്പൊ വീട്ടിലെ ഉള്ളിൽ ഒരുപാട് പരിമിതി ഉണ്ടായിരുന്നു.
ആ പരിമിതി എന്ന് വെച്ചാൽ അവിടെ ഒരൊറ്റ റൂമുള്ളൂ, പിന്നെ ഒരു അടുക്കള പാറപ്പുറമാണ്, പാറയാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ മുകളിൽ പായ വിരിച്ചു കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം നമ്മൾ എണീക്കുമ്പോൾ ചതിൽ വന്നിട്ടുണ്ടാവും.
ആഹാ.
ആ ടൈപ്പ് സംഭവമായിരുന്നു. അപ്പോൾ അതിൻ്റെ
ആ പിന്നീട് ഈ പൈപ്പിൻ ചുവട്ടിലെ പ്രണയം എപ്പോഴാണ് തുടങ്ങിയത്?
പൈപ്പിൻ ചോട്ടിലെ പ്രണയം തുടങ്ങിയത് നമ്മൾ ഈ കുടിലിൽ വെച്ചിട്ട് താമസിക്കണതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അത് അവിടുന്ന് റിക്കവറായി വരുമ്പോഴാണ് ഇവളെ കണ്ടതും. പിന്നെ ഞങ്ങൾ തമാശയ്ക്കാണ്, ഞങ്ങൾ അങ്ങനെ പ്രണയിക്കണം ആ
സ്നേഹി ചിരിച്ചു തുടങ്ങിയത്. നിങ്ങൾ അജീഷിന്റെ ജീവിതത്തിൽ, നിങ്ങളുടെ പൊതുവെയുള്ള നിങ്ങളുടെ വീട്ടിലെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടായല്ലോ, അതെന്തായിരുന്നു?
ഇന്നിപ്പോ ഇവിടെ വന്ന് നിൽക്കാൻ അല്ലെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ വന്നിരിക്കാനൊക്കെ കാരണം ആ ഒരു ടേണിങ് പോയിന്റാണ്.
ആ ആ രാത്രിയാണ് അല്ലേ? ആ പകലായിരുന്നു.
രാത്രിയല്ല പകൽ തന്നെയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചോളം അത് അങ്ങനെ
അല്ല, അത് കണ്ടിട്ട് ഞാനത് വായിച്ചപ്പോഴേ തങ്ങളുടെ ബയോഡേറ്റയിലൂടെ കടന്നു പോയപ്പോൾ അതൊരു സിനിമാ കഥ പോലെയുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് ഒരാൾ സിനിമയിൽ അങ്ങനെയുള്ള ഷോട്ടുകളൊക്കെ ഉണ്ടാവും.
ശരിക്കും ഇത് ആരോടെങ്കിലും പറയാൻ ഞങ്ങൾക്ക് ഇതുവരെ നമ്മളങ്ങനെ എല്ലാവരോടും പറഞ്ഞിട്ടില്ല.
ആ
ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് പോലും ഈ ഒരു അവസ്ഥയിൽ നമ്മളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോയിണ്ടായിരുന്നു എന്നൊന്നും ഒരാൾക്കും അറിയില്ല.
അറിയില്ല. ആ
അത് പറയാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഇപ്പൊ ഈ വന്ന ആൾക്ക് പോലും അറിയില്ല. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛന് കല്ലൊര മാത്രമേ അറിയുള്ളൂ.
ആ
പത്തിരുപത് കൊല്ലം കല്ലൊരയുടെ പിന്നാലെ നടന്നിട്ട് പിന്നെ വേറെ പണിക്കൊന്നും പോകാൻ അറിയില്ല. അങ്ങനെ അച്ഛൻ മാമൻ്റെ കൂടെ വാർക്കപ്പണിക്ക് പോയി. അപ്പോൾ വാർക്കപ്പണിക്ക് പോയപ്പോൾ രണ്ട് ഗ്ലൗസ് ഇട്ടിട്ട് നമ്മൾ ഈ ചട്ടി പിടിക്കില്ലേ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ സിമൻറ്റ് കയറിയിട്ട് ഈ കൈയൊക്കെ പഴുത്തു, രണ്ട് കൈയും സിമൻറ്റ് ഇങ്ങനെ വെച്ചിട്ട് പഴുത്തു. അങ്ങനെ അമ്മ അന്ന് പി വി സി കമ്പനിയിലേക്ക് പോവാണ്. അമ്മ ഹൗസ് വൈഫായിരുന്നു. പിന്നെ അച്ഛൻ തകർന്നോട് കൂടിയിട്ട് രണ്ടുപേരും ജോലിക്ക് പോയിട്ടാണ് നമ്മൾ ജീവിച്ചായിരുന്നത്. പി വി സി കമ്പനിയിൽ പോയപ്പോൾ ഇതുപോലെ ഒരു ബ്ലേഡ് എന്തോ പൈപ്പിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് അതിൻ്റെ എന്തോ സംഭവം മുറി, അങ്ങനെ കുറച്ച് ബാധ്യത വന്നു. അപ്പോൾ അമ്മയ്ക്കും ജോലിയില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകാൻ ഭയങ്കര കഷ്ടപ്പാടിലാണ്. രണ്ട് മാസം നാട്ടുകാരൊക്കെ മീൻസ് അവിടുത്തെ ഒരു കടക്കാരൻ്റെ നിന്ന് കടം വാങ്ങിയിട്ടാണ് നമ്മൾ ഭക്ഷണം വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ അനിയന് കണ്ണിനൊരു ചെറിയ പ്രശ്നം വന്നപ്പോൾ അച്ഛൻ നൂറ് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം അവിടെ അടുത്തൊക്കെ എല്ലാ വീട്ടിലും ചെന്ന് അന്വേഷിച്ചു, ഒരു നൂറ് രൂപ അച്ഛന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛനെ അത്രയും കിട്ടുമെന്നുള്ള അത്രയും സ്വന്തക്കാരുടെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട് അച്ഛൻ്റെ. പക്ഷേ അവിടുന്ന് പോലും അച്ഛന് കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ വീട്ടിൽ വന്നിട്ട് ഇത് പറഞ്ഞു, ഇവനെ കണ്ണ് കാണിക്കാനും പറ്റണില്ല ഡോക്ടറെ അടുത്തേക്ക്. അപ്പോൾ ഇവർ രണ്ടുപേരും അന്നാണ് വെച്ചെങ്കിൽ എല്ലാ പേപ്പറിൻ്റെയും ഫസ്റ്റ് പേജിൽ ഇങ്ങനെ അവിടെ പേപ്പറൊക്കെ വായിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ കുടുംബസമേതം ആത്മഹത്യ ചെയ്തു അങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് കൂടുതൽ. അപ്പോൾ ഇവരുടെ മനസ്സിൽ ഫസ്റ്റ് പോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവസാനിക്കാം, കാരണം വേറെ ഒന്നുമില്ല.
ഇത് അവസാനിപ്പിക്കാം, കുടുംബമായിട്ട് തന്നെ മൊത്തം ആൾക്കാരും മരിക്കുന്നു.
ആ ഒറ്റ സിമ്പിളായിട്ട് ഇപ്പൊ പറയുമ്പോൾ നമുക്ക് വലിയ, പക്ഷെ അന്ന് ഇവർ ചിന്തിച്ചത് എന്താണെന്ന് വെച്ചാൽ വേറെ വഴിയില്ല, ഞങ്ങൾ തന്നെ ഒരാളുടെ മുന്നിൽ തെണ്ടാൻ വിടാൻ എൻ്റെ അച്ഛന് അങ്ങനെ മീൻസ് ആരുടെയും മുന്നിൽ കൈ നീട്ടാൻ എൻ്റെ അച്ഛന് മനസ്സ് വരത്തില്ല.
ആ
അതുപോലെ അച്ഛനും ഒരാളുടെ മുന്നിലും ചെന്നിട്ട് ഒരു രൂപ വേണമെന്ന് പറയണ ആ ഒരു മനസ്ഥിതിയുള്ള ആളല്ല. അപ്പോൾ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഡൗൺ ആയതാണ്. അങ്ങനെ അമ്മ ഇതുപോലെ എവിടെയോ നടക്കണോടത്ത് പോയിട്ട് കുറച്ച് എന്ന് പറയും, അതിങ്ങനെ പറയാൻ പാടുമെന്ന് അറിയില്ല, ആ അങ്ങനെ ഒരു സംഭവം വിഷം കൊണ്ട് വന്ന് വാങ്ങിച്ചു.
ആ ആ ഓക്കെ, ഒരു വേഷം വാങ്ങിച്ചു. ആ ആ
അപ്പോൾ വീട്ടിൽ തന്നെ കുറേ കൂർക്കയും കൊള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ കൂർക്കയിലൊക്കെ കലക്കി സംഭവമൊക്കെ സെറ്റാക്കി. അപ്പോൾ അന്ന് കാലത്ത് മുതൽ കരച്ചില വീട്ടിലെല്ലാവരും. നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളിൽ പോകുമ്പോൾ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞു.
കാര്യം അവസാനിക്കാൻ പോവില്ലേ ജീവിതം?
അപ്പോൾ അനിയൻ ഇത് പെട്ടെന്ന് കത്തി.
ആ
എനിക്കതൊന്നും കത്തണമൊന്നുമില്ല, കാരണം എനിക്ക് എന്തായാലും ഇവരിപ്പോൾ ചെയ്യണ പോലെ. പക്ഷെ അനിയൻ ഓളിട്ട് കരയണം, അയ്യോ എൻ്റെ വീട്ടിൽ വിഷം കഴിക്കണേ. പക്ഷെ ആരും കേൾക്കാനില്ല പുറത്ത് പുറത്തുനിന്ന് ആരെങ്കിലും ഓടി പോയോ എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ കരച്ചിലൊക്കെ കേട്ടപ്പോൾ അവന് മനസ്സിലായി. അങ്ങനെ നമ്മൾ ഒരു പത്ത് മണിയൊക്കെ ആവണ സമയത്ത് നമ്മുടെ വീട്ടിലാണ് രാവിലെ ആ പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇതൊക്കെ കഴിക്കണം, ഇലയൊക്കെ വെട്ടിക്കൊടുന്ന്, ഇതൊക്കെയാണ് ഇവരുടെ മൈൻഡ്.
രാവിലെ.
അങ്ങനെ നിൽക്കണ സമയത്താണ് വീടിൻ്റെ മുന്നിൽ ഇപ്പോഴും ആളെ മറക്കില്ല, ഒരു ഒമ്നി കാറാണ് വന്നത്.
അല്ല, അപ്പോൾ ഈ ഇതിനുള്ള തീരുമാനമൊക്കെ എടുത്ത് നടപ്പാക്കാനുള്ള സാധനങ്ങളൊക്കെ മെറ്റീരിയലൊക്കെ എത്തി.
ആ നടപ്പാക്കണേക്കാളും മുന്നേ ആ നടപ്പാക്കണേക്കാളും മുന്നേ വിഷമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോറിൽ പറ്റിയില്ല, പക്ഷെ കറിയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഏ ചോറിലൊക്കെ പുരട്ടിയോ? സെറ്റാക്കി.
ഇപ്പൊ അപ്പോ ഇവരെന്നിട്ട് ആ അന്ന് അങ്ങനെയാണല്ലോ.
ആ, ഇപ്പൊ കറിയിൽ പുരട്ടുന്ന കാലമാണല്ലോ അല്ലേ? ആ ആ
അപ്പൊ അമ്മ കരച്ചില്ല, ഇതൊക്കെ ചെയ്യണ്ടെങ്കിലും കരച്ചില്, അച്ഛൻ കെട്ടിപ്പിടിച്ച് സംസാരിക്കണു, ഇവര് കരയണു, അങ്ങോട്ടും ഇങ്ങോട്ടും കരയണു. ഞാൻ ഇടയിൽ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒരു കരച്ചില്, കാരണം എനിക്ക് വലിയ മൈൻഡൊന്നുമില്ല, എന്തായാലും നമ്മൾ ഇതുപോലെ തന്നെ ജീവിക്കണത്, ഒരു നല്ല ഡ്രസ്സ് ഇടാനില്ല, സ്കൂളിൽ എന്തെങ്കിലും ഒരു ഫീസ് കെട്ടാനില്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ ബസ്സിന് പോകാൻ പൈസ ഇല്ലാതെ അത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് നമ്മളും ജീവിക്കണം. അപ്പൊ പിന്നെ ഇത് വലിയ മുന്നോട്ട് പോയിട്ട് വലിയ കാര്യം എനിക്കും ഫീൽ ചെയ്യണമൊന്നുമില്ല.
ആ
അങ്ങനെ ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരിക. ആ വണ്ടി വന്ന് നിന്ന വശം തന്നെ ഞങ്ങളുടെ വാതിലെന്ന് വെച്ച
അല്ല, ഈ നിങ്ങളിതെല്ലാം ഒരു ഒരു അന്ത്യയാത്ര പോകാൻ റെഡിയായിരിക്കുന്ന സമയത്ത് തന്നെ ഒരു വണ്ടി അവിടേക്ക് വരാനുള്ള കാരണം എന്താ?
കാരണം അറിയില്ല, ദൈവം വിട്ടതായിരിക്കും.
ആ ആ
ഇപ്പോഴും നമുക്ക് ചിന്തിക്കണത് എന്താ വെച്ചാൽ ആ ഒരു വണ്ടി വന്നില്ലെങ്കിൽ ഇന്നിപ്പോ ഇവിടെ വന്ന് നിൽക്കില്ല.
ആ ഇങ്ങനെ ഒരു യൂട്യൂബ് ബ്ലോഗറും ഉണ്ടാവത്തില്ല.
ആ ഒരു വണ്ടി വന്ന് നിന്നപ്പോ ഉണ്ടാവില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല.
ആ ആ
പക്ഷെ ആ വണ്ടി വന്ന് നിന്നപ്പോ ഞങ്ങളുടെ വാതിലെന്ന് വെച്ചാൽ പരമ്പോണ്ടാണ്. അപ്പൊ പരമ്പിന് ഈ നായൊക്കെ വന്നിട്ട് പൊത്താക്കിയിട്ട് പൊത്തൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ആ പൊത്തി കൂടെ ഒരു വണ്ടി വന്ന് നിൽക്കണ കണ്ട വശം തന്നെ അച്ഛൻ വേഗം ഷർട്ട് എടുത്തിട്ട് കൈ കാണരുതെന്ന് വെച്ചിട്ട് അച്ഛൻ വേഗം ഫുൾ കൈ ഇട്ടിട്ട് വേഗം ഇറങ്ങി ചെന്നു.
ആ
അയാൾ രണ്ട് ഹോൺ അടിച്ചപ്പോൾ അപ്പൊ ഇറങ്ങി വന്നത് അച്ഛൻ്റെ പഴയൊരു കൂട്ടുകാരനാണ്, ഡേവിസ് ചേട്ടൻ എന്ന പേര്.
എവിടെയുള്ള ആളാ ഈ ഡേവിസ്?
ആള് നമ്മുടെ ഭാഗത്ത് തന്നെയുള്ളതാണ്, പക്ഷെ ആള് മെയിൻലി ബോംബെയിൽ സെറ്റിൽഡ് ആയിരുന്നു അവർ ആ ടൈമിൽ.
തലക്കോട്ടുകര തന്നെ. ആ
അപ്പൊ അച്ഛൻ്റെ കമ്പനിയൊക്കെ ബോംബെയിലുള്ളപ്പോൾ ഉള്ള ഒരു പരിചയം മാനേജറൊക്കെ ആയിട്ട് അച്ഛൻ ആളുടെ കമ്പനിയിൽ ഇരുന്നിട്ടുണ്ട്. ആള് കയറി വന്നിട്ട് അച്ഛനോട് ചോദിക്കണത്, നീ ഇപ്പൊ എവിടെയാടാ, നീ ഇപ്പൊ എവിടെയാ പണിക്ക് പോണത് എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛൻ നേരെ അതുവരെ പോയതൊന്നുമില്ല, ഞാനിപ്പോ ഒരു കൂനമുച്ചിയിലെ ഒരു ബാലകൃഷ്ണേട്ടനുണ്ട്, ആളുടെ കമ്പനിയിൽ മാനേജറായിട്ടിരിക്കുകയെന്ന് പറഞ്ഞു.
ആ
അപ്പൊ ആള് തിരിച്ചു പറഞ്ഞു, ടാ ഞാൻ ആ തോമേനെ കണ്ടു റോട്ടില്, അപ്പൊ നീ അവൻ്റെ ഒപ്പം കല്ല് പണിക്ക് പോകാന്ന് പറഞ്ഞിട്ടല്ലോ, എന്തിനാ ശോക ഈ നോണ പറയണത്, നിനക്ക് പറ്റില്ലെങ്കിൽ നിനക്കൊരു വാക്ക് എന്നെ അറിയിച്ചൂടെ?
ആ
അപ്പൊ അച്ഛൻ അങ്ങനെ ജസ്റ്റ് ഇത് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒരാഴ്ച കൊണ്ട് കയറിക്കോ ഇവിടുന്ന് ബോംബെക്ക്, നമുക്കൊരു കമ്പനി സെറ്റ് ചെയ്യാം, നീ അവിടെ മാനേജറായിട്ടിരിക്കണം. എന്നിട്ട് ആളാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു കെട്ടുനോട്ട് എടുത്ത് അച്ഛനെ വീട്ടി. അച്ഛനെ നീട്ടിയിട്ട് ആൾ നേരെ എൻ്റെ കയ്യിലേക്ക് നീട്ടി. അപ്പം ഞാനിത് വാങ്ങാൻ പാടുമെന്നുള്ളത് അറിയില്ലല്ലോ. എൻ്റെ അമ്മ പഠിപ്പിച്ചെന്നുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആര് വന്നാലും ഒരു സാധനം വാങ്ങണേക്കാളും മുന്നേ അവരെ നോക്കണം. നോക്കിയിട്ട് അമ്മ കണ്ണോണ്ട് കാട്ടിയാൽ മാത്രം ഒരു സാധനം വാങ്ങാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ വീട്ടിൽ വന്ന അടിയാം, ഒരു രക്ഷയില്ല. അപ്പോൾ ഞാൻ കാട്ടിയപ്പോൾ അമ്മ പറഞ്ഞു വാങ്ങിക്കോ. ആ ഒരു പതിനായിരം രൂപയാണ് നമ്മുടെ ലൈഫ് മാറ്റിമറിച്ചതും ആളുടെ ഒരു വരവ് ഇവിടെ നിൽക്കണതും.
നമ്മളിവിടെ നിൽക്കുന്നതും. ആ
അത് ലൈഫിൽ അതിന്ന് പഠിച്ച പാഠങ്ങൾ ഒരുപാടാണ്.
അങ്ങേരെ ഒരു രക്ഷകനായിട്ട് വന്നു.
രക്ഷകനാ, ആ രക്ഷകന് പോലും അറിയില്ല.
പിന്നെ അദ്ദേഹത്തിനെ ഈ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടോ ഡേവിസിന്?
ആ ഇടയ്ക്കിടയ്ക്ക് കാണും.
കാണാറുണ്ട്.
ആ പക്ഷെ
അപ്പോൾ ഡേവിസ് നിങ്ങളൊരു വലിയ മനുഷ്യനായി മാറുന്നു.
സത്യം ആൾക്ക് പോലും അറിയില്ല ഞങ്ങളുടെ വീട്ടില് ആളൊരു രക്ഷകനായിട്ട്.
ഓക്കെ, thank you. പുള്ളിക്കത് അറിയില്ലല്ലേ? ഇപ്പോഴായിരിക്കും പുള്ളി ആദ്യമായിട്ട് അറിയുന്നത് അല്ലേ?
ഇപ്പോഴായിരിക്കും, ഇപ്പൊ കേൾക്കുമ്പോഴാണ് ഞങ്ങളുടെ ബന്ധുക്കൾക്ക് പോലും ഞങ്ങളുടെ
ഇത് മനസ്സിലാകുന്നത്. നിങ്ങൾ ഇത്രയും ഒരു കൂട്ട ആത്മഹത്യയുടെ മുനമ്പിൽ നിന്നാണ് ഡേവിസ് ജീവിതത്തിലേക്ക് നിങ്ങളെ പിടിച്ചുകൊണ്ട് വന്നതെന്നുള്ളത് അറിയുന്നത്. അപ്പോൾ ഡേവിസിന് ഒരു സന്തോഷമാവും, കാര്യം ചരിത്രധർമ്മം അദ്ദേഹം അനുഷ്ഠിച്ചത്.
സത്യം ശരിക്കും.
ഏ ഓക്കെ, അപ്പം നമ്മ അമ്മേ, അപ്പം ഇങ്ങനെ പിന്നെ ജീവിതത്തെ സ്നേഹിക്കാൻ തുടങ്ങി അമ്മ അല്ലേ?
സ്നേഹിക്കാൻ തുടങ്ങി.
ആ
അവർക്ക് ജീവിതം മുന്നോട്ടേക്ക് വെക്കാനുള്ള കഴിവും കൊടുത്തു ഞാൻ.
അല്ല, ഈ ചെറിയ കുട്ടികളോട് ഞാൻ ചോദിക്കുന്നില്ല, കാര്യം അവരന്ന് ചെറിയ കുട്ടികളാണ്, അവർക്ക് മരണം എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ഒരു യാത്ര പോകുന്ന പോലെ തോന്നുന്നു.
കുട്ടികളാണ്.
അമ്മയും അച്ഛനും അങ്ങനെ തീരുമാനമെടുത്തതായിരുന്നു.
അച്ഛനും ഞാനും കൂടി തീരുമാനം എടുത്തത് എല്ലാവരും വെറുക്കപ്പെട്ട് കഴിഞ്ഞു.
ആ അതെന്താ, നമുക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണോ അതോ?
പിന്നെ നമുക്ക് മുന്നോട്ട് പോവാൻ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ എല്ലാവരും ഇതാക്കണത്.
ആ
നമ്മളെവിടെ ചെന്ന് ചോദിച്ചാലും ഒരു പത്ത് രൂപ നമുക്ക് തരാനില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയില്ലേ.
ആ.
അപ്പോൾ ഇവർ തന്നെയാണ് വെച്ചെങ്കിൽ നമ്മൾ ദുരിതങ്ങളുണ്ടായിട്ടുണ്ട് എല്ലായിടത്തും എല്ലായിടത്തും.
അങ്ങനെ ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായോ ജീവിതത്തിൽ? ബന്ധുക്കളോടൊക്കെ ചോദിച്ചിട്ടുണ്ടോ? ആ
അങ്ങനെ താങ്ങായി എൻ്റെ ചേട്ടൻ തന്നെ എൻ്റെ ഒപ്പം നിന്ന് നടക്കണത്.
ആ
അപ്പോൾ ഞാൻ പിന്നീട് ഈ ഡേവിസേട്ടൻ ഈ കാശ് കൊടുന്ന് തന്നപ്പോൾ ഞാൻ വിചാ എൻ്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ കരുതി. അപ്പോൾ ഇവരെ ബോംബെക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ ഇവർക്ക് ധൈര്യമല്ലേ, ഈ ച കുടിലിലല്ലേ ഞങ്ങൾ.
ആ ആ
അപ്പം ഞാൻ പോട്ടെ, എങ്ങനെയുണ്ട് നിനക്ക് തന്നെ മക്കളെയും കൊണ്ട് നിൽക്കാൻ പറ്റുമോ എന്ന് വെച്ചു. ധൈര്യമായിട്ട് ചേട്ടൻ പൊക്കോ, ഞാൻ എൻ്റെ മക്കളെ നോക്കിക്കൊണ്ട് ചേട്ടൻ പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയി.
ആ
അപ്പം ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു കൊടുത്ത പാടാണ്, ഒരിക്കലും നമ്മൾ ഒരാളുടെ മുന്നിലും തല കുനിക്കരുത്, നിവർന്ന് നിന്നിട്ട് നമ്മൾ മുന്നോട്ട് പൊരുതാം.
ആ അങ്ങനെ പൊരുത്താൻ പഠിപ്പിച്ചു.
അങ്ങനെ ആ ആ കറി കറികളൊക്കെ കളഞ്ഞു എൻ്റെ മക്കളെ
ആ അല്ല, നമ്മൾ ഈ സാധനം ഈ പാഷാണം കലക്കി വെച്ച കറിയൊക്കെ അന്ന് അതല്ലേ അന്ന് കുഴിച്ചിട്ടു, പിന്നെ അതിന് ആവശ്യം വന്നില്ലല്ലോ.
ഒക്കെ ഞാൻ കുഴികുത്തി കുഴിച്ചിട്ടു. നായ്ക്കൾ തിന്ന ചാവില്ലേ, വന്നില്ല വന്നില്ല.
അപ്പൊ ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായി ജീവിതത്തിന്റെ ആ സൗകുമാര്യം, സൗന്ദര്യം നമ്മളത് എൻജോയ് ചെയ്യണം.
പിന്നെ ഞാൻ സൗമ്യ ആ മനസ്സിലായി മനസ്സിലായി. ആ ഡേവിസേട്ടാ നേരത്തെ വന്നതും ഒന്ന് നമുക്ക് ഇരിക്കാട്ട് കൊടുക്കാൻ പോലും ഒരു കസാര ഒരു പായ ഒന്നും ഇല്ലാത്തൊരു സമയമായിരുന്നു.
ആ
ആ ഇപ്പം ഞാൻ സന്തോഷമാണ്.
ഇപ്പൊ അമ്മ സന്തുഷ്ടയാണോ? അപ്പൊ അച്ഛനോട് ഞാൻ ചോദിക്കുന്നു, അച്ഛനാണോ ഇതിന് നേതൃത്വം കൊടുത്തത് ഇങ്ങനൊരു കുടുംബ ആത്മഹത്യക്ക് പോകാം? ഏ
അല്ല, എന്താ ചെയ്യാന്നുള്ളത് ഇങ്ങനെ ആലോചിക്കുക. അപ്പോൾ ഇപ്പോഴാണ് പറയുക, ആ ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചു.
വഴിമുട്ടിയപ്പോഴാണോ ജീവിതം തീർത്തും വഴിമുട്ടിയെന്ന് തോന്നിയപ്പോഴാണോ?
അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം, ഐഡിയയൊക്കെ പറഞ്ഞു തരാം. ചീമുവാണ്, ചീമൂന്നാ വിളിക്കുക.
ആ
ചീമൂണ് എല്ലാ ഐഡിയകളും പറഞ്ഞു തരിക. അപ്പോൾ അവളുടെ ഐഡിയ അപ്പോൾ അതുപോലെ പോവാന്ന് പറയും.
ആ
മൂപ്പർക്ക് മരിക്കാൻ പേടിയാ,
ജീവിതം നമുക്ക് ഉരച്ചു മാറ്റാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ? ആ
മൂപ്പർക്ക് മരിക്കാൻ പേടിയാ.
ആ പുള്ളി പറഞ്ഞോ അത്?
അപ്പൊ ഞാൻ അന്ന് ആ അന്ന് തൊട്ട് ഞാൻ എൻ്റെ മക്കളോട് പറയും, ആ ഞാൻ പറഞ്ഞു നമുക്ക്
ആ അപ്പൊ അമ്മയാണോ നേതൃത്വം കൊടുത്തത്? ആ
എല്ലാ കാര്യങ്ങളും അവളാണ് ചെയ്യുക.
ഇന്നത്തോടു കൂടി എല്ലാം അവസാനിപ്പിക്കാം, ഇനി ഒരാളുടെ അടുത്തേക്കും കൈ നീട്ടാൻ പോവരുത്, ഇതോടുകൂടി അവസാനിപ്പിക്കാന്ന് പറഞ്ഞു.
അപ്പൊ അമ്മ ചിലപ്പോൾ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ കൂടുന്ന ഒരു കാലമാണ്, അമ്മയ്ക്കറിയാമല്ലോ.
കാലാണ്
ചെറിയ പ്രത്യേകിച്ച് ഈ യങ്സ്റ്റേഴ്സൊക്കെ ചെറിയൊരു കാര്യം മതി, സ്കൂളിലെ അധ്യാപിക വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അധ്യാപകൻ തുറിച്ചു നോക്കി, ഇതൊക്കെ മതി ഒരു ചെറിയ കാരണം എന്ന് പറയും.
ആ അതെ,
അല്ലെങ്കിൽ അമ്മയച്ഛനും വഴക്ക് പറഞ്ഞു പഠിക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യും.
കാര്യം കാര്യം
അപ്പൊ അമ്മ ഈ ക്യാമറ നോക്കി ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് ഒരു ഉപദേശം കൊടുത്ത് അമ്മയാണ് ഏറ്റവും ഏറ്റവും കോമ്പിറ്റന്റ്.
ആരും അങ്ങനെ ചെയ്യരുത്. നമുക്ക് മുന്നോട്ട് പോവാൻ നമുക്ക് ധൈര്യം ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയായാലും പോവാം.
എങ്ങനെയായാലും പോവാം.
ഞാൻ അങ്ങനെയാണ് ഇത്രയും കാലം എൻ്റെ മക്കളെ പഠിപ്പിച്ച് മുന്നോട്ടേക്ക് എത്തിയത്. അത് കാരണം കൊണ്ട് ഇന്ന് ഇവിടെ നിൽക്കുന്നതും സാറേനെ കാണാൻ കഴിഞ്ഞതിൽ വളരെ.
Okay, thank you.